പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം പതിമൂന്ന്, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയും മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുമുള്ള തിരുവചനങ്ങൾ.
ഇത് പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി. അവൻ വ്യക്തമായി പറഞ്ഞു.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അവൻ ആരെപ്പറ്റി പറയുന്നുവെന്നറിയാതെ ശിഷ്യന്മാർ ആകുലചിത്തരായി പരസ്പരം നോക്കി. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവന്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നിരുന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു.
അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക.
യേശുവിന്റെ വക്ഷസ്സിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു.
കർത്താവേ, ആരാണത്?
അവൻ പ്രതിവചിച്ചു.
അപ്പക്കഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ.
അവൻ അപ്പക്കഷണം മുക്കി ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു.
നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിലാരും അവനിത് എന്തിനു പറഞ്ഞു എന്നറിഞ്ഞില്ല. പണസഞ്ചി യൂദാസിന്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിനാവശ്യമുള്ളത് വാങ്ങുകയെന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടത് എന്ന് ചിലർ വിചാരിച്ചു. ആ അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. അവൻ പുറത്തുപോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു.
ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, അവനിൽ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടുവെങ്കിൽ ദൈവം അവനെ തന്നിൽ മഹത്വപ്പെടുത്തും, ഉടൻ തന്നെ മഹത്വപ്പെടുത്തും. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടി ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നിങ്ങളെന്നെ അന്വേഷിക്കും. എന്നാൽ ഞാൻ യഹൂദരോട് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ പുതിയൊരു കൽപ്പന.
ശിമയോൻ പത്രോസ് ചോദിച്ചു.
കർത്താവേ, നീ എവിടേക്ക് പോകുന്നു?
യേശു പ്രതിവചിച്ചു.
ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുകയില്ല.
എന്നാൽ പിന്നീട് നീ അനുഗമിക്കും.
പത്രോസ് പറഞ്ഞു,
കർത്താവേ, ഇപ്പോൾ തന്നെ നിന്നെ അനുഗമിക്കാൻ എനിക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ത്യജിക്കും.
യേശു പ്രതിവചിച്ചു,
നീ എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമെന്നോ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നതുവരെ കോഴി കൂവുകയില്ല.
സുവിശേഷ വിചിന്തനം.
തള്ളിപ്പറയുമെന്നും ഒറ്റിക്കൊടുക്കുമെന്നും അറിഞ്ഞിട്ടും കൂടെ കൂട്ടിയവരെ ഊട്ടിയവനെ ക്രിസ്തുവിലല്ലാതെ മറ്റെങ്ങും കണ്ടുമുട്ടാനാവുമെന്ന് തോന്നുന്നില്ല. തന്നെ തള്ളിപ്പറയാനിരുന്നവനെയാണ് ക്രിസ്തു സ്വർഗത്തിന്റെ താക്കോലേൽപ്പിച്ചതും സഭയുടെ തലവനാക്കിയതും. സ്നേഹത്തിന്റെ അടയാളമായ ചുംബനം കൊണ്ട് തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവനെയാണ് ഏറ്റവും വിശ്വസ്തനായി കണ്ട് പണസഞ്ചി ഏൽപ്പിച്ചത്. ക്രിസ്തുവിന്റെ തിരഞ്ഞെടുക്കലുകൾ എപ്പോഴും വ്യത്യസ്തങ്ങളായിരുന്നു. അവൻ ചുങ്കക്കാരനിൽ അപ്പോസ്തലനെ കണ്ടു. മഗ്ദലേന മറിയത്തിൽ ഒരു അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലയെ കണ്ടു. കുരുടരും മുടന്തരും വേശ്യകളും സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരോടൊപ്പമായിരുന്നു അവന്റെ സഹവാസം. തള്ളിപ്പറയാനും ഒറ്റിക്കൊടുക്കുവാനുമുള്ള അവസരം ഇന്നുമുണ്ട്. ഇന്നത്തെ ജീവിതാവസ്ഥയിലെ ക്രിസ്തുവിനെ പ്രതി സ്നേഹത്തിൽ ജീവിക്കാൻ, ക്ഷമിക്കാൻ, സഹിക്കാൻ, സഹായിക്കാൻ, ആവശ്യക്കാരിലേക്ക് നടന്നെടുക്കാൻ തുടങ്ങുമ്പോൾ നാം അവന്റെ വിശ്വസ്ത ശിഷ്യന്മാരാകും. എന്നാൽ അപ്രകാരമല്ലാതെ ജീവിച്ചാൽ ഒറ്റുകാരനും തള്ളിപ്പറയുന്നവനും ചിതറിക്കപ്പെട്ടവനുമാകും. വിശ്വസ്തരായി ജീവിക്കുന്നതിനായി ക്രിസ്തു സ്നേഹത്തിൽ ആഴപ്പെട്ട് സഹോദര സ്നേഹത്തിൽ വളരാം.
അനുപമമായ മറ്റൊരു സുദിനം കൂടി സമ്മാനിച്ച കർത്താവായ യേശുക്രിസ്തുവിന് നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവിനോടൊപ്പം ചേർന്ന് നമുക്ക് ഇന്നത്തെ നിയോഗ പ്രാർത്ഥനകൾ സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേൾക്കുന്നത്, കാണുന്നത് ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്ന നിരവധിയായ ചെറുപ്പക്കാരായ വ്യക്തികളെയാണ്. സ്ത്രീകളും ഒട്ടും പിന്നിലല്ല. എത്രയോ കുടുംബങ്ങൾ ഇത് കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരിയിൽ നിന്ന് മുക്തി നേടുവാൻ ആഗ്രഹിക്കുന്നവർ ഏറെ പേരുണ്ടെങ്കിലും അവർക്കൊക്കെ ഒരു ജാള്യത മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഞാൻ ലഹരിക്കാരനാണെന്നോ ലഹരി ഉപയോഗ ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്ന് ലോകമറിയുമോ എന്നുള്ള ഭയം.
പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത്, ഈ വിശുദ്ധ വാരത്തിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ, ദയവ് ചെയ്ത് ലഹരിയിൽ നിന്ന് മുക്തി നേടുവാൻ ആഗ്രഹിക്കുന്നവർ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ കർത്താവ് നിന്നെ തൊടും. യെശയ്യാ പ്രവാചകൻ ആറാം അധ്യായം ഏഴിൽ ഇങ്ങനെ പറയുന്നു: അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അമ്മയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. സഹനത്തിൻ്റെ പുത്രി, ലോകത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. കുരിശിനെ സന്തോഷത്തോടെ ആലിംഗനം ചെയ്യുവാൻ ഇടയാക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ പാപികളെ കഴുകണമേ. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.